ഹായ്, ഇതെനിക്ക് വന്ന കമൻ്റാണ്. ഇതിൽ പറയുന്നത്, മോളെ നീ ഇത്രയും നാളെ കയറിയില്ലേ, ഇനിയൊന്ന് താഴെ, ഒരു കയറ്റം ഉണ്ടെങ്കിൽ ഒരു ഇറക്കം തീർച്ചയായും ഉണ്ടെന്നാണ് ഈ കമൻറ്റിൽ ഈ ചേട്ടൻ പറയുന്നത്. അപ്പോൾ ഈ ചേട്ടൻ എഫ് ബിയിൽ കണ്ടിട്ട് ഇൻസ്റ്റയിൽ കമൻ്റ് ഇട്ടിരിക്കുന്നതാണ്. എന്നെ എഫ് ബിയിൽ കുറേ വിമർശനങ്ങളുണ്ടല്ലോ, അതുകൊണ്ട് ആ ചേട്ടൻ ഇൻസ്റ്റയിൽ വന്ന് കമൻ്റ് ഇട്ടിരിക്കുന്നു. പിന്നെ ചേട്ടാ, എനിക്ക് ഈ ഇറക്കും കയറ്റവും കണ്ടിട്ട് ഒട്ടും പേടിയില്ല. കാരണം എന്താണെന്നറിയോ, ഞാനേ ഇടുക്കിക്കാരിയാ.
കണ്ടു മലനിര, ഓഹോ കണ്ടു താഴ്വര, മാമരം കണ്ടേ ചോല കണ്ടേ ഇലകൾ കണ്ടേ കായ്കളും, തന്തിനത്താനേ താനാനേ തന്തിനത്താനിന്നാനിന്നാ.
അപ്പോൾ ഞാൻ കുഞ്ഞിലേ തൊട്ട് ഇറക്കവും കയറ്റവും നന്നായി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് വേറൊരു കമൻറ്റും കൂടി വന്നിട്ടുണ്ട്, നിന്നെ കണ്ടാലറിയാം നീ ഒരു കോളനിയാണെന്ന്. അപ്പോൾ എനിക്ക് ആ ചേട്ടനോട് ചോദിക്കാനുള്ള ഒന്നേ ഉള്ളൂ, ഈ കോളനിക്കാർക്ക് എന്താ ചേട്ടാ കുഴപ്പമുള്ളത്? കോളനിക്കാരും മനുഷ്യന്മാർ തന്നെയല്ലേ? എൻ്റെ പാരൻസ് പറ പറഞ്ഞിട്ടുള്ളത് കോളനിയിലുള്ളവർക്കൊക്കെ ഭൂരിഭാഗം പേരും പാവപ്പെട്ടവരായിരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവരും മനുഷ്യർ തന്നെയല്ലേ? അപ്പോൾ കോളനിക്കാർക്ക് എന്താ പ്രശ്നമുള്ളതെന്ന് നിങ്ങളൊന്ന് കമൻറ്റിൽ എനിക്ക് അറിയിക്കണേ, എനിക്കറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ ശരി.